കുവൈറ്റിൽ റസ്റ്ററന്റുകളുടെ ഉടമ. കളമശ്ശേരിയിലെ അജ്ഞാത മൃതദേഹം സൂരജ് ലാമയുടേതെന്ന് സംശയം. മകനെ വിളിപ്പിച്ചു. അജ്ഞാത മൃതദേഹത്തിന് ഒരു മാസം പഴക്കം. കളമശ്ശേരി എച്ച് എം ഡിക്ക് സമീപം കണ്ടെത്തിയ മൃതദേഹം കാണാതായ കുവൈറ്റിൽ റസ്റ്ററന്റുകളുടെ ഉടമയായ സൂരജ് ലാമയുടേതാണെന്ന് സംശയം. മൃതദേഹത്തിന് ഒരു മാസത്തോളം പഴക്കമുണ്ട്. സൂരജ് ലാമയുടെ മകനോട് കൊച്ചിയിലെത്താൻ പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആളൊഴിഞ്ഞ ഭാഗത്തായാണ് പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് ഒരു മാസത്തോളം പഴക്കമുള്ളതിനാൽ തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യമാണ്. മൃതദേഹം സൂരജ് ലാമയുടേതാണെന്ന് സംശയമുണ്ട്. ഇതേ തുടർന്ന് മകൻ സാന്റോ ലാമയോട് കൊച്ചിയിലെത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ആലുവ ഡിവൈഎസ്പി പറഞ്ഞു. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം വിശദമായ പരിശോധന ഈ മേഖലയിൽ നടത്തിയിരുന്നു. ഇതിനിടയിലാണ് മൃതദേഹം കണ്ടെത്തുന്നത്. കൊൽക്കത്തയിൽ വേരുകളുള്ള ലാമ വർഷങ്ങൾക്ക് മുൻപ് ബംഗളൂരുവിലെത്തിയതാണ്. അതിനിടയിലാണ് കുവൈറ്റിലേക്ക് ബിസിനസ്സിനായി പോയത്. കുവൈറ്റിൽ നാല് റെസ്റ്റോറന്റുകളുടെ ഉടമയാണ് സൂരജ്. സെപ്റ്റംബർ അഞ്ചിന് കുവൈത്തിൽ വച്ച് കുഴഞ്ഞു വീണു. പത്തു ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും ഓർമ്മ പൂർണ്ണമായും മറഞ്ഞു. ഇതിനിടെ വിസ കാലാവധി കഴിഞ്ഞെന്ന് ചൂണ്ടിക്കാട്ടി കുവൈറ്റിൽ നിന്നും ഒക്ടോബർ നാലിന് നാട് കടത്തുകയായിരുന്നു. ബംഗളൂരുവിന് പകരം കൊച്ചിയിലേക്കാണ് കയറ്റിവിട്ടത്. ഓർമ്മയില്ലാത്തയാളെ അയക്കുന്നത് കുടുംബത്തെയോ സുഹൃത്തുക്കളെയോ അറിയിച്ചിരുന്നില്ല. തുടർന്ന് മകൻ സാന്റോ ലാമ കേരളത്തിലെത്തുകയും പിതാവിനായി തിരച്ചിൽ നടത്തുന്നതും വാർത്തകളായിരുന്നു. കളമശ്ശേരി ഭാഗത്ത് Suraj Lama എത്തിയിരുന്നതായി സാന്റോ ലാമ കണ്ടെത്തിയിരുന്നു. ഇതേ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. സൂരജ് ലാമയാണോ എന്ന കാര്യം ഉറപ്പിച്ചിട്ടില്ല. ചില സംശയത്തിന്റെ പശ്ചാത്തലത്തിലാണ് മകൻ സാന്റോ ലാമയെ വിളിപ്പിച്ചിരിക്കുന്നത്. പരിശോധനകൾ ആവശ്യമായി വരുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷം മാത്രമേ സൂരജ് ലാമയാണോ എന്ന കാര്യം വ്യക്തമാകൂ.